ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത് സിപിഎം മുതിർന്ന നേതാവായ പത്മകുമാറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയുണ്ടായി എന്തായാലും അദ്ദേഹത്തിന്റെ മൊഴിയിൽ കടകംപള്ളി മുൻ ദേവസ്വം പ്രസിഡന്റായ കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്ന തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങളും വരുന്നുണ്ട് വാസുവിനെ രക്ഷിക്കാനാണ് വാസുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ മണ്ഡലകാലമായിട്ടും ശബരിമല അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പാടാക്കാത്തത് എന്നുള്ള വിമർശനങ്ങളും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്

ഇപ്പോ സ്വർണ്ണക്കൊള്ളക്കറസ്റ്റ് ചെയ്യപ്പെട്ടായിരിക്കും മുഴുവൻ സി പി എമ്മിന്റെ നേതാക്കന്മാർ മുൻ എം എൽ എ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റുമാര് രണ്ട് ഉപ്പം അറസ്റ്റ് ഇപ്പൊ കടകംപള്ളി നിങ്ങൾ ചോദിച്ചു കടകംപള്ളി പറഞ്ഞ ഫയൽ കണ്ടിട്ട് ഫയൽ കാണല്ലോ വാക്കാൻ പറഞ്ഞ് ഓർഡർ പറയുക മോദിക്ക അതായത് ഇടതുപക്ഷ ഗവണ്മെന്റ് അതിനകത്തുള്ള പ്രമുഖരായ നേതാക്കന്മാർക്കാർ മുറിച്ച് ഈ സ്വർണക്കണി കണ്ടെത്തി മുഴുവൻ കൊള്ളയെടുക്കുക അവരുടെ കയ്യിൽ അവരുടെ എല്ലാം സ്വത്ത് മുഴുവൻ കാട്ടിലെത്തും കറകപ്പള്ളി മാസമുള്ള പിണറായി വിജയൻ ഇല്ലാതെ പതിനാറായിരം മണിയുടെ ഉപ്പുണ്ട് അത് ഉൾപ്പെടെ എല്ലാം കണ്ടു കിട്ടണമെന്ന എന്റെ അഭിപ്രായം വാസവൻ വാസവൻ വേറെ സ്റ്റാഫിലെ കരക്കച്ചറക്കാരനായിട്ട് അഭിമാനത്തോട് ഒരു മാർഗം പറയുന്ന എനിക്കൊരു അഭിമാനം കരക്കച്ചിറക്കാരൻ പറഞ്ഞില്ലേ ഈ നിലനിൽക്കും പക്ഷെ അതി സമ്പത്ത് എങ്ങനെ വന്നു എന്റെ അറിവ് കഴിഞ്ഞാൽ ഒൻപതോളം പാറോളം വരുന്നത് ഞങ്ങൾ ഒന്നറിയെ ഇതൊക്കെ ശബരിമലയിലെ പണം ഉൾപ്പെടെയാണ് ഇത് വളരെ വിശദമായ അന്വേഷണം നടത്തി ഈ കശ്മലക്കൂട്ടങ്ങളെ മുഴുവിച്ചടുത്തിട്ടെങ്കിലും കേരളത്തിൽ നീതി നടപ്പാക്കുന്നു എന്ന് എന്റെ അഭിപ്രായം ഇപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നടക്കാൻ അധ്യക്ഷ ആയോണ്ട് പരിധിക്ക് പരിചയപ്പെട്ട് ഈ കള്ളന്മാരെ രക്ഷിക്കാൻ പോകാൻ കഴിയുന്നില്ല എങ്കിലും ചെയ്യാൻ പറ്റുന്ന സഹായം ഈ കശ്മൽക്കൂട്ടത്തിന് വേണ്ടി പോലീസ് ചെയ്യുന്നുണ്ടെന്നാണ് എന്റെ പ്രതിഭാസം ഹൈക്കോടതി വളരെ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട് ഇനി അതിനുശേഷം ഹൈക്കോടതിയുടെ അനുവാദത്തോടുകൂടി കഴിയുമെങ്കിൽ നമ്മുടെ എൻ്റെ ഇത് അന്വേഷിച്ചാണ് തെറ്റില്ലെന്ന് എന്റെ അഭിപ്രായം കാരണം ശബരിമലയിലെ പണം എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർ വരുന്നുണ്ട് അവിടെ അപ്പൊ അത് ഇന്ത്യയിലെ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലുള്ള അയ്യപ്പന്മാരുടെ പണമാണ് മൂർച്ഛപ്പെട്ടിരിക്കുന്നത് ആ കാര്യത്തിൽ ശക്തമായ ഇടപെടലുണ്ടാവണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം സാർ ഇപ്പൊ ശബരിമല മണ്ഡലകാലം തുടങ്ങിയതിനു ശേഷം ശബരിമലയിലെ കുറെ അയ്യപ്പന്മാര് ഒരുപാട് കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കണ്ണൂർ കണ്ണീരോടെയാണ് അയ്യപ്പന്മാർ ഇറങ്ങുന്നത് അപ്പോൾ ഈ ഒരു വിഷയത്തിൽ മനഃപ്രാപ്തീ കഴിഞ്ഞ ദിവസം എരുമേരിൽ പോയി സത്യം പറയും കണ്ണീര് പോയി ആ ചവരിയുടെ ക്ഷേത്രം ഞാൻ അവിടുത്തെ ആ പ്രദേശം എന്താ ചെയ്ത് വെച്ചിട്ട് പോയി അവിടെ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് മാലിന്യം പുതിയ ഓരോന്നും അനുവദിക്കില്ലായിരുന്നു അറിയാമോ പഞ്ചായത്തിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്തത് എരുമേലി പഞ്ചായത്ത് കാരണം എരുമേലി പഞ്ചായത്ത് നേരിട്ട് ഇടപെടാൻ വേണ്ടി അത് സേവന അവിടെ കൊടുത്തിരുന്നു അങ്ങനെ എരുമേലിയും അതുപോലെ അവർക്ക് അയ്യപ്പന്മാരും കുളിക്കുന്ന കുളിക്കാനുള്ള സൗകര്യങ്ങള് ആ തോട് മുഴുവൻ നോക്കുമ്പോഴേ ചെളി കിടങ്ങുമ്പോഴേ നാല് സേവിയുണ്ടായിരുന്നു അതുപോലെ അരി വൃത്തിയാക്കി അത്രയും പരിശുദ്ധമാക്കിയിരുന്നതാണ് ആ തോടൊക്കെ കൃഷി ഫാദെല്ലാം നശിച്ചു എന്ന് മാത്രമല്ല ശബരിമല ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഭവങ്ങൾ എങ്ങനെ സഹിക്കാൻ കഴിയും എത്ര പേര് മരിച്ചപ്പോ എത്ര കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ മാത്രമല്ലെന്ന് വലിയവരും മരിച്ചല്ലോ കുഞ്ഞുങ്ങളെ ശ്വാസം മുട്ടി മരിക്കുന്ന നില ഉണ്ടായിക്കായി അതിനും വരുന്നല്ലേ നമ്മുടെ ആയിരക്കണക്കിന് അയ്യപ്പഭക്തന്മാർ വന്നിട്ട് ശബരിമല ദർശനം നടത്താതെ മടങ്ങിപ്പോയി എന്ന് പറയുമ്പോ എന്താണ് മറുപടി പറയാ കാരണം വിശ്വാസത്തെ തകർക്കാനുള്ള പിണറായികളെ ഫിണറായിയുടെയും ആ ഫിഡറായി സംഘത്തിന്റെ ഗൂഢ ആലോചനയാണ് ഇതിന് ഉണ്ട് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഇതിനെതിരെ എന്തു ചെയ്യാൻ കഴിയുന്ന കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കണം ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും നടക്കാണ് കോൺഗ്രസ് ഇതിന് പിന്തുണയാണ് അല്ലാതെ അവരെ പ്രതിപക്ഷം ഒരു പ്രസ്താവനയും നിർത്തുകയല്ല വേറൊന്നും ഇല്ലല്ലോ പ്രതിപക്ഷത്തിന് ജോലി അതിനൊക്കെ അപ്പുറത്തായി ജോലി ചെയ്യാൻ കഴിയുന്ന സാധ്യത ഉണ്ടാവണം ഇവിടുത്തെ ഹിന്ദു സമൂഹം ഉണരണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത് എല്ലാ ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി അതിനെ നായരി ഈരോനൊന്നുമില്ല ഹിന്ദു ഹിന്ദു വികാരം ഉണ്ടാകണം അത് ഞാൻ പറയുമ്പം വെള്ളാപ്പള്ളി നടേശം പറയുന്ന സാമൂഹ്യനീതി അങ്ങനെ മുഖത്തോട് കയറാൻ ജില്ലയില്ലേ എല്ലാം കൂടെ അങ്ങേരെ പറയുന്ന സാമൂഹ്യനീതിയെ കുറ്റം പറയാൻ പറ്റുമോ എല്ലാ സമുദായത്തിനും അർഹതപ്പെട്ട് കൊടുക്കണമെന്ന് അവസ്ഥയിൽ വെള്ളാപ്പള്ളിയെ കൊല്ലണം പറഞ്ഞ ജില്ലാ എല്ലാം കൂടെ ആരാ ഇവിടുത്തെ മുസ്ലിം സമൂഹം എന്തായാലും വേണ്ടിയിൽ അനധികൃത സമ്പാദിക്കുന്ന എതിരെ സംസാ സംസാരിക്കുന്നയാളാണ് സഹ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടശയം ആയിരിക്കും അതിന് വഴക്കൊണ്ടാക്കേണ്ട ഒരു കാര്യമുണ്ടോ അതായത് പിന്തുണ ഹിന്ദു ഞാനെന്നാണ് എന്റെ അഭിപ്രായം ഞാൻ നൂറ് ശതമാനം അദ്ദേഹത്തിൽ നിശയം വേണം ഞാൻ എന്റെ അഭിപ്രായം ഞാൻ വെള്ളപ്പള്ളി പല പ്രാവശ്യം പണിഞ്ഞിട്ടുള്ളതാണ് അത് ഓരോ ഇഷ്യൂ ആണ് പക്ഷെ പൊതുവായ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്ന സേവനത്തെ മറക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് ഞാൻ ഞാനിത് പറഞ്ഞത് നമുക്ക് ശബരിമല പ്രശ്നത്തിനും ശക്തമായ ഇടപെടൽ ഞാൻ ഹിന്ദു സമൂഹത്തിന് ഉണ്ടാകണം ക്ഷേത്രങ്ങൾ മുഴുവൻ ഹിന്ദു സമൂഹത്തിന് കൈകളിലേക്ക് കൊടുക്കുന്ന സാളിയിലുണ്ടാകണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം ഇപ്പോ വാസുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ശബരിമലയിൽ ഒരു കാര്യത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും സംരക്ഷിക്കാതെ ജനങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടുമെന്ന് അറിഞ്ഞിട്ട് പോലും പിണറായി സർക്കാർ ഇത്തരത്തിൽ ഇത്തരത്തിലൊരു പരിപാടി ചെയ്തത് വാസുവിന്റെ ആ ഒരു വിഷയം താഴെ താഴേക്ക് പോവാനും അതുപോലെ തന്നെ ഈ ഒരു വിഷയം കത്തിക്കാനും വേണ്ടിയാണോ പിണറായി വിജയൻ ശ്രമിച്ചത് എന്താ സംശയം ചോദ്യത്തിന് തന്നെ ഉത്തരവുണ്ടല്ലോ അതായത് ഈ ഭക്ഷ്മരക്കൂട്ടത്തെ മൂട്ടിച്ചോടെ രക്ഷിക്കണം എന്ന് വേണ്ടി പറഞ്ഞാൽ സ്വയം രക്ഷപ്പെടണം പിണറായിക്ക് പിണറായി അറിയാതെ ഒരു മോഷണം നടന്നിട്ടില്ല കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണം അടിച്ചു കൊടുക്കുന്നത് മനസ്സിലായില്ലേ നമ്മൾ ഇപ്പോ മുൻ എം എൽ എ ആയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിരുന്നു എന്താ കാര്യം അയാൾ ഇരിക്കുമ്പോഴാണ് ഈ സ്വർണം ചേമ്പായത് മനസ്സിലായിട്ട് അയാൾ കണ്ടിട്ട് നമ്മൾ നോക്കൂ അയാൾ അറിഞ്ഞുകൊണ്ടാ അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മനസ്സിലായിട്ടുണ്ട് നടപടി ഉണ്ടാവും നമുക്ക് കാണാം അറസ്റ്റ് പറ്റും വിശ്വാസം കടകംപള്ളി അറസ്റ്റ് ഇനിയിപ്പോ അത് അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ വീണ്ടും കേരളത്തിൽ ഒരു ഭൂങ്കമ്പം ഉണ്ടാക്കുമെന്ന് തോന്നുന്നുണ്ട് കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നത് ഇപ്പൊ പത്മകുമാറിന്റെ മൊഴിയിൽ നിന്നാണ് കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്ക് എത്തിയത് അപ്പൊ ഇനി അടുത്തൊരു അറസ്റ്റ് ആരായിരിക്കും എന്നുള്ള ഒരു ചോദ്യം എന്തായാലും നിലനിൽക്കുകയാണ് ഇതൊക്കെ അനുഭവിക്കാൻ പോകില്ല അനു അവർ വലിയ അവസ്ഥ തൊഴിലില്ലാത്ത ബന്ധുക്കളെ അങ്ങോട്ട് വച്ചുക പിണറായി വിജയൻ നേം ശക്തമായിട്ട് ഒരു ധാരണ ഭക്ഷണം കഴിക്കാൻ പറ്റൂ അലിച്ച് നോക്കും എപ്പോഴും ലോവ അമേരിക്കയിൽ തെറു പറയുക അമേരിക്ക മാർച്ച രണ്ടവിടെ പൊക്കോട്ടിരിക്കുക ആഴ്ച വേണ്ട ഇവിടുന്ന് വരക്കൂ മനസ്സിലായില്ലേ ഇതൊക്കെ അനുഭവിക്കും ഒരു സംശയം വേണ്ട